Praise Lord, hallelujah. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. തുടർമാനമായിട്ട് ഹല്ലേലൂയ ദൈവവചനവുമായിട്ട് കടന്നു വരുവാൻ സ്വർഗ്ഗമൊരുക്കിയ സാവകാശത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ 2 ദിവസവും ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം പ്രതിഫലത്തെക്കുറിച്ച് പറയുവാൻ കർത്താവ് ഭാഗ്യമൊരുക്കി തന്നു. ദൈവത്തിന് സ്തോത്രം. എല്ലാവരും സന്തോഷത്തോടും സുഖത്തോടും ക്ഷേമത്തോടും ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനമായി തന്ന ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നും ഒരു പ്രഭാത സന്ദേശവുമായിട്ട് കടന്നു വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായിട്ട് സദൃശവാക്യം 22-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം വായിക്കുമ്പോൾ, താഴ്മയ്ക്കും യഹോഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാകുന്നു. കഴിഞ്ഞ 2 ദിവസം ഹല്ലേലൂയ പ്രതിഫലത്തെക്കുറിച്ച് പറയുവാനിടയായി. ദൈവം തമ്പുരാൻ തരുന്ന പ്രതിഫലം, യഹോവ ദൈവത്തിന് സ്തോത്രം നമുക്ക് നൽകി തരുന്ന പ്രതിഫലത്തെക്കുറിച്ച് നമ്മൾ ഹല്ലേലൂയ ഉത്തരഫലം എന്ന പ്രതിഫലം നമ്മൾ ആദ്യം കണ്ടു. രണ്ടാമത് അവകാശം എന്ന പ്രതിഫലം. ഇവിടെ ധനവും മാനവും ജീവനും എന്ന പ്രതിഫലം. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ഇങ്ങനെയാണ്, താഴ്മയ്ക്കും യഹോഭക്തിക്കുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാകുന്നു. Praise Lord. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, നമുക്ക് നൽകി തരുന്ന എല്ലാം കർത്താവ്. പ്രിയമുള്ളവരെ, ധനവും മാനവും ജീവനും നമുക്ക് കർത്താവ് തരാത്തതൊന്നും നമ്മുടെ കൈവശമില്ല. എൻ്റെ തമ്പുരാൻ തന്നതേ നമുക്കുള്ളൂ. ദൈവത്തിന് സ്തോത്രം. എത്ര പേർക്ക് പറയുവാൻ കഴിയും, എൻ്റെ കർത്താവ് തന്നത് മാത്രമേ എനിക്കുള്ളൂ. ദൈവത്തിന് സ്തോത്രം. എൻ്റെ കർത്താവ് എനിക്ക് നൽകി തരുന്നത് മാത്രമേ എനിക്കുള്ളൂ. ദൈവത്തിന് സ്തോത്രം. ഇവിടെ പറയുക, ധനവും മാനവും ജീവനും നമുക്ക് ഹല്ലേലൂയ താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം. ദൈവത്തിന് സ്തോത്രം. താഴ്മയോട് ദൈവസന്നിധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവഭക്തനായിരിക്കുന്ന ദൈവമക്കളെ, നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നമുക്ക് ദൈവം നൽകിത്തരുന്ന പ്രതിഫലമെന്ന് പറഞ്ഞാൽ എന്താ? ധനവും മാനവും ജീവനും. ഹല്ലേലൂയ. താഴ്മയെന്ന് പറഞ്ഞാൽ യാക്കോബിൻ്റെ ലേഖനവും പത്രോസിൻ്റെ ലേഖനത്തിലൊക്കെ നമ്മൾ കാണുന്നു. ഹല്ലേലൂയ. താഴ്മയുള്ളവർക്ക് ലഭിക്കുന്നത് എന്താ? ദൈവകൃപ. ഹല്ലേലൂയ. താഴ്മയുള്ളവർക്കോ ദൈവകൃപ. ദൈവത്തിന് സ്തോത്രം. ഈ കൃപയെന്ന് പറയുന്നത് ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, യാതൊരു യോഗ്യതയും ഇല്ലാത്ത സ്ഥാനത്ത് ഹല്ലേലൂയ കർത്താവ് ഒരുക്കുന്നതാ കൃപ. ദൈവത്തിന് സ്തോത്രം. യാതൊരു യോഗ്യതയും ഇല്ലാത്തിടത്ത്, യാതൊരു യോഗ്യതയും നമുക്കൊന്നും പ്രശംസിപ്പാനില്ല. ദൈവം പ്രിയമുള്ളവരെ, നമുക്കൊന്നും പുകഴുവാനില്ല. അവിടെ നമുക്ക് കർത്താവ് ഒരുക്കി തരുന്നതാണ് ദൈവകൃപയെന്ന് നമ്മൾ മറന്നു പോകരുത്. ദൈവത്തിന് സ്തോത്രം. അത് താഴ്മയുള്ളവർക്ക് മാത്രമേ ദൈവകൃപ ലഭിക്കത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ആ മറിയയുടെ അടുക്ക വന്ന് ദൈവദൂതൻ പറയുന്നത് എന്താ? കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനമെന്നാ. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് ഹല്ലേലൂയ അവൾ ചോദിക്കുക, എന്തൊരു വന്ദനമായത് എന്നൊക്കെ ചോദിച്ചിട്ട് ലാസ്റ്റിൽ പറയുന്നു, ഹല്ലേലൂയ, താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കുക അങ്ങ്. ദൈവത്തിന് സ്തോത്രം. അടിയൻ ഇതാ, അടിയൻ അങ്ങ് പറഞ്ഞതുപോലെ അടിയൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ, ഞാൻ അങ്ങയുടെ ദാസി. ഹല്ലേലൂയ. അതാ പ്രിയമുള്ളൊരു താഴ്മ. ഹല്ലേലൂയ. ആ താഴ്മയുള്ളവർക്ക് ദൈവം ഒരുക്കുന്നതാണ് ദൈവകൃപ. ഹല്ലേലൂയ. ദൈവത്തിന് ഇവിടെ പറയുക, താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനും. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകി തരാത്തത് ഒന്നുമില്ല പ്രിയമുള്ളവരെ. ധനവും മാനവും ജീവനും എല്ലാം നമ്മുടെ കർത്താവ് നൽകി തരുന്നതാ. എത്ര പേർക്ക് സന്തോഷമുണ്ടെന്ന് രാവിലെ, എത്ര പേർക്ക് സന്തോഷമുണ്ട്? എൻ്റെ ദൈവം കർത്താവ് തരുന്നതേ ഉള്ളൂ എനിക്ക്. ദൈവത്തിന് ഈ ലോകത്തിൽ എനിക്കല്ലാതെ ഒന്നും പ്രശംസിപ്പാനില്ല, എനിക്കൊന്നും പുകഴുവാനില്ല. ഹല്ലേലൂയ. എൻ്റെ കർത്താവ് തന്നത് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിലെ. ദൈവം ഇന്ന് നമുക്കറിയാം, ഒത്തിരി വെട്ടിപ്പിടിക്കുവാനും ഒത്തിരി സമ്പാദിക്കുവാനുമൊക്കെ ജനം ഓടിക്കൊണ്ടിരിക്കുക. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എന്നാൽ ദൈവത്തിന് സ്തോത്രം, തമ്പുരാൻ അറിയാതെ ഹല്ലേലൂയ എത്ര വെട്ടിപ്പിടിച്ചാലും എത്ര നേടിയാലും പ്രിയമുള്ളവരെ അതൊന്നും നിലനിൽക്കത്തില്ലെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഇവിടെ പറയുക, യഹോവ ഭക്തിക്കും താഴ്മയ്ക്കുമുള്ള പ്രതിഫലം എന്തെന്ന് ചോദിച്ചാൽ ധനവും മാനവും ജീവനുമാകുന്നു. ഹല്ലേലൂയ. അതിൻ്റെ മൂന്നാമത്തെ വാക്യമൊക്കെ എന്നെ ഒത്തിരി സന്തോഷിപ്പിച്ചതാ. വിവേകമുള്ളവൻ അനർത്ഥം കണ്ട് ഒളിച്ചുകൊള്ളുന്നു, അല്പബുദ്ധികളോ നേരെ ചെന്ന് ഛേദപ്പെടുന്നു. ഹല്ലേലൂയ. വിവേകമുള്ളവൻ അനർത്ഥം കണ്ട് ഒളിക്കുന്നെന്ന. ദൈവത്തിന് സ്തോത്രം. വിവേകമുള്ളവൻ അനർത്ഥം വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒളിച്ചിരിക്കും, അവൻ അവിടെ പോയി തല കൊടുക്ക് വെക്കത്തില്ലെന്ന്. ദൈവത്തിന് സ്തോത്രം. എന്നിട്ടാ പറയുന്നത് ദൈവത്തിന് സ്തോത്രം, താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള ദൈവത്തിന് പ്രതിഫലം ധനവും മാനവും ജീവനുമാണ്. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം റോമാലേഖനം ദൈവത്തിന് സ്തോത്രം 11-ാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ അവസാനത്തിലൊരു വാക്യമുണ്ട് പ്രിയമുള്ളവരെ. റോമാലേഖനം 11-ൻ്റെ അവസാനത്തിൽ ഒരു വാക്യം ഇങ്ങനെ കാണുന്നു. ദൈവത്തിന് സ്തോത്രം. എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇങ്ങനെ സകലവും അവനിൽ നിന്നും അവനാലും അവങ്കിലേക്കുമാകുന്നുവല്ലോ. സകലവും അവനിൽ നിന്ന് വരുന്നു, നമ്മുടെ കർത്താവിൽ നിന്നാണ് സകലതും വരുന്നത്. എത്ര പേർക്ക് പറയാൻ കഴിയും എനിക്ക് തന്നതെൻ്റെ കർത്താവാ? ദൈവത്തിന് സ്തോത്രം. അവനിൽ നിന്നും അവനാലും അവങ്കിലേക്കുമാ. ദൈവത്തിന് സ്തോത്രം. കർത്താവിൽ നിന്നും കർത്താവിനാലും അവങ്കിലേക്കുമാ ആകുന്നുവല്ലോ. അവൻ എന്നേക്കും മഹത്വം. ആമീൻ. ദൈവത്തിന് സ്തോത്രം. സകലതും സകലതും അവനിൽ നിന്നാണ് വരുന്നത്, അവനാലും അവനിൽ നിന്നും അവനാലും അവങ്കിലേക്കും. ദൈവത്തിന് സ്തോത്രം. നമുക്ക് നൽകിത്തരുന്നത് എല്ലാം നമ്മുടെ കർത്താവാണ്. ദൈവത്തിന് സ്തോത്രം. കർത്താവ് അറിയാതെ നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടാകരുത്. അതുകൊണ്ട് ഇയ്യോബിനോട് പറയുന്നത്, ഇയ്യോബിൻ്റെ കയ്യിൽ ഒരു പൈസ പോലും ഒരു സമ്പത്ത് പോലും കർത്താവ് അറിയാതില്ലായിരുന്നു. പ്രിയമുള്ളവരെ, ഓരോന്നിൻ്റെയും കണക്ക് കർത്താവിനറിയാം, നിൻ്റെ കയ്യിൽ എന്തുണ്ടെന്ന്. അന്യായമായിട്ട് സമ്പാദിച്ചു കൂട്ടുന്നവൻ ഹല്ലേലൂയ അതൊന്നും ഉപകരിക്കത്തില്ല പ്രിയമുള്ളവരെ. അതൊന്നും നമ്മൾ ഉപകരിക്കത്തില്ല എന്ന് ദൈവവചനം വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഇയ്യോബിൻ്റെ അടുക്കൽ ചെന്നിട്ട് ഹല്ലേലൂയ തമ്പുരാൻ പറയുന്നത് അവൻ ഇന്ന ഇത്ര ഇന്ന ഇന്ന കാര്യങ്ങൾ, സമ്പത്ത്, ഹല്ലേലൂയ, അവൻ്റെ ആടുമാടുകൾ ഇത്ര, അവൻ്റെ സമ്പത്ത് ഇത്ര, അവൻ്റെ പുത്രന്മാർ പുത്രിമാരെല്ലാം ഇത്ര ഇത്ര എന്നോ ഹല്ലേലൂയ വളരെ തിട്ടമായിട്ട് പറയണമെങ്കിൽ കർത്താവ് അറിഞ്ഞുള്ളത് മാത്രമേ ഇയ്യോബിനുണ്ടായിരുന്നുള്ളൂ എന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇവിടെ പറയുക, കർത്താവിനെ മനസ്സറിഞ്ഞവനാർ, അവന് മന്ത്രിയായിരുന്നവനാർ, അവന് വല്ലതും മുമ്പേ കൊടുത്തിട്ട് പ്രതിഫലം വാങ്ങുന്നവനാർ. ദൈവത്തിന് സ്തോത്രം. അവന് കൊടുത്തിട്ടാണോ നമ്മൾ പ്രതിഫലം വാങ്ങുന്നത്? അല്ല. ഈ ധനവും മാനവും ജീവനുമെല്ലാം കർത്താവ് നമുക്ക് ദാനമായി തന്നതാണ്. എത്ര പേർക്ക് പറയുവാൻ കഴിയും അവൻ എന്തെങ്കിലും കൊടുത്തിട്ടാണോ? അതുകൊണ്ട് നമുക്ക് കൊടുക്കുവാനുള്ളത് ഒന്നേ ഒന്ന് മാത്രമേ ഉള്ളൂ, സ്തുതിയും സ്തോത്രവും ആരാധനയും നമ്മുടെ കർത്താവിന്. ഹല്ലേലൂയ. അതാ പ്രിയമുള്ളവരെ നമുക്ക് കൊടുക്കുവാനുള്ളത്. എല്ലാ പ്രശംസയും എല്ലാ പുകഴ്ചയും നമ്മുടെ കർത്താവിനാ കൊടുക്കേണ്ടത്. ദൈവത്തിന് സ്തുതിയും സ്തോത്രവും ആരാധനയും നമ്മുടെ കർത്താവിനാ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അതുപോലെ അല്ലാതെ നിങ്ങളുടെ ഒന്നും കർത്താവിന് വേണ്ട. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് പറയുക, അവന് ഹല്ലേലൂയ, അവന് വല്ലതും മുമ്പേ കൊടുത്തിട്ടാണോ പ്രതിഫലം വാങ്ങിയതെന്ന്. ദൈവത്തിന് സ്തോത്രം. എന്നിട്ടാ പറയുന്നത് ഹല്ലേലൂയ, അവൻ സകലവും അവനിൽ നിന്നും അവനാലും അവങ്കിലേക്ക് വാങ്ങുന്നുവല്ലോ. ദൈവത്തിന് സ്തോത്രം. നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ട് പ്രിയമുള്ളൊന്ന് സമർപ്പിച്ചു കൊടുത്താട്ട്, എൻ്റെ കർത്താവ് അറിയാതെ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കർത്താവ് അറിയാതെ എനിക്കൊന്നുമില്ല. അതുകൊണ്ടാണ് സദൃശവാക്യം പറയുന്നത് ഹല്ലേലൂയ, താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം എന്താ? ധനവും മാനവും ജീവനും. ഹല്ലേലൂയ. അതാ താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം. നമ്മുടെ ദൈവസന്നിധി നമ്മൾ പോയിരുന്ന് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതൊന്നും പാഴായി പോകത്തില്ല പ്രിയമുള്ളവരെ. നമ്മൾ വിഷയങ്ങളുമായി കരയുന്ന പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് ദൈവ കർത്താവ് മറുപടി നൽകി തരുവാൻ നമ്മുടെ കർത്താവ് ശക്തനാണ്. എന്നിട്ട് അതുകൊണ്ടായി റോമാലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്, ദൈവത്തിന് അവന് വല്ലതും മുമ്പേ കൊടുത്തിട്ടാണോ പ്രതിഫലം വാങ്ങുന്നത്? അങ്ങനെ വാങ്ങുന്നവരാരാ? ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ആ ദാവീദ് രാജാവ്, ദാവീദ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ. ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാനും എൻ്റെ കുടുംബവും എന്തുള്ളൂ? നമുക്കൊന്ന് പറയുവാൻ കഴിയുമോ പ്രിയമുള്ളവരെ? ഇത്രത്തോളം വരുവാൻ, ഇത്രത്തോളമായി തീരുവാൻ എനിക്ക് എന്തായിരുന്നു യോഗ്യത? ഹല്ലേലൂയ. ദാവീദ് പറയും, ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാനും എൻ്റെ കുടുംബവും എന്തുള്ളൂ? ഹല്ലേലൂയ. നീ എനിക്ക് തന്നതേ ഉള്ളൂ. വനത്തിൽ കിടന്നവനെ, ആടുകളെ മേയിച്ചു കൊണ്ട് കിടന്നവൻ രാജസ്ഥാനത്ത് കടന്ന് കൊണ്ടുവന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ കരുണയല്ലാതെ വേറെ എന്താ പ്രിയമുള്ളവരെ? ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ആ ദാവീദ് പറയുന്നത്, ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ എന്തുള്ളൂ, യോഗ്യത എനിക്കെന്തുള്ളൂ? ഹല്ലേലൂയ. നമുക്കൊന്ന് പറയുവാൻ കഴിയുമോ? ഇത്രത്തോളം വരുവാൻ, ഇത്രത്തോളം കൊണ്ടു ആയിത്തീരുവാൻ എനിക്കൊരു യോഗ്യതയുമില്ലായിരുന്നു. എൻ്റെ കർത്താവല്ലേ എന്നെ ഇത്രത്തോളം കൊണ്ടുവന്നു, എന്നെ ഇത്രത്തോളം നടത്തിയത്, ഇത്രത്തോളം എന്നെ ഹാലലുയ എന്നെ സ്നേഹിച്ചത് കൊണ്ടല്ലേ ഞാൻ ഇത്രത്തോളം ആയിത്തീർന്നത്. ഹാലലുയ. നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ പ്രിയമുള്ള ഒരു വചനത്തിന് മുമ്പാകെ ഹാലലുയ താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനും. ദൈവത്തിന് സ്തോത്രം. ഹാലലുയ. നമ്മുടെ കർത്താവ് തരുന്നത് ധനവും മാനവും ജീവനും എല്ലാം നമ്മൾ ദൈവസന്നിധി താഴ്മയോടെ ഇരുന്നാൽ, ദൈവസന്നിധി ദൈവഭക്തിയോടിരുന്ന് ദൈവത്തെ ആരാധിച്ചാൽ അതിനുള്ള പ്രതിഫലമാണെന്ന് സദൃശവാക്യത്തിൽ പറഞ്ഞിരിക്കുന്നിട്ട് പറയുക, അവന് വല്ലതും മുമ്പേ കൊടുത്തിട്ടാണോ പ്രതിഫലം വാങ്ങുന്നതെന്ന്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് കൊടുക്കുവാൻ ഒന്നേ ഉള്ളൂ, ആരാധന. ആരാധന നമ്മുടെ കർത്താവിന്. ഹല്ലേലൂയ. ആരാധന അവന് നമ്മൾ കൊടുക്കുക പ്രിയമുള്ളവരെ. സർവ മഹത്വവും അവന് ദൈവ കർത്താവിന് കൊടുക്കുക. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി വലിയവ ചെയ്യും. നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും. ഹല്ലേലൂയ. നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം, സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധനായ കർത്താവിന് രാവിലെ സമയം അനുഗ്രഹിക്കപ്പെട്ട വചനം ഞങ്ങൾക്ക് തന്നല്ലോ. ഹല്ലേലൂയ. താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമെന്ന് ദൈവവചനത്തിൽ കൂടി ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ. ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന കർത്താവേ, ഞങ്ങളെ എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അടിയങ്ങളെ മാനിക്കണം, ഉയർത്തണം. സമർപ്പിക്കുന്നു, താഴ്ത്തുന്നു, അടിയനെയും താഴ്ത്തുന്നു. അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടിക്കാ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. സ്തോത്രം.